നിങ്ങളെ കയ്യിലുള്ള DSLR ക്യാമറയും കിറ്റ് ലെൻസും ഉപയോഗിച്ചിട്ട് എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഔട്ടാക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ട് blur ആക്കിയിട്ട് നല്ല സ്മൂത്ത് ആയിട്ടുള്ള പടങ്ങൾ എടുക്കാം എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം Najmu for ishoots photography. Actually നമുക്കറിയാം, ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ട് blur ചെയ്ത് bokeh എഫക്റ്റൊക്കെയുള്ള പടങ്ങൾ എടുക്കണമെങ്കിൽ നമുക്ക് ബ്ലോക്ക് ലെൻസുകൾ, പോർട്രേറ്റ് ലെൻസുകൾ, അതുപോലെ അപ്പർച്ചർ ഓപ്പണിംഗ് ഉള്ള സൂം ലെൻസുകളൊക്കെ വേണം. പക്ഷേ നമ്മുടെ കയ്യിലുള്ള കിറ്റ് ലെൻസ് ഉപയോഗിച്ച് നമുക്ക് മാക്സിമം എങ്ങനെ ബാക്ക്ഗ്രൗണ്ട് blur ചെയ്ത് ഫോട്ടോ എടുക്കാം എന്നാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഇതിൽ ക്യാമറയിൽ ചെയ്യേണ്ട സെറ്റപ്പുകൾ, മാനുവലായിട്ടുള്ള സെറ്റിങ്സിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പറയാം. നമ്മളെ ക്യാമറയിലുള്ള മോഡ് ഡയൽസിൽ നമ്മൾ എ സെലക്ട് ചെയ്യുക, അപ്പർച്ചർ മോഡ്. കാരണം അപ്പർച്ചർ മോഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അപ്പർച്ചറിൻ്റെ വലുപ്പം, ക്യാമറ ലെൻസിലുള്ള അപ്പർച്ചറിൻ്റെ വലുപ്പം കൺട്രോൾ ചെയ്ത് ഫോട്ടോ എടുക്കാനുള്ള മോഡാണ് അപ്പർച്ചർ മോഡ്. അപ്പോൾ അപ്പർച്ചർ മോഡ് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ എഫ് നമ്പർ, അപ്പർച്ചർ നമ്പർ ഏറ്റവും കുറവ് നമ്മൾ ക്യാമറയിൽ ഇടുക. ഇപ്പോൾ പല ക്യാമറയിലും ഷട്ടറിനും അപ്പർച്ചറിനും ഒരു റിംഗ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ എ പിന്നെ അപ്പർച്ചർ മോഡിൽ ഇട്ടതിന് ശേഷം നമ്മൾ റിങ് തിരിച്ചിട്ട് നമുക്ക് എഫ് നമ്പർ കുറക്കാം. അങ്ങനെ നമ്മുടെ ലെൻസിലുള്ള അപ്പർച്ചർ നമ്പർ ഒരു പക്ഷേ 3.5 അതെങ്കിൽ 4.5 ഒക്കെ ആയിരിക്കും കിറ്റ് ലെൻസിൽ ഉണ്ടാവുക. അപ്പോൾ അതിലെത്രയാണോ കുറവ് വെച്ചാൽ അത്രയും അപ്പർച്ചർ നമ്പർ നമ്മൾ ക്യാമറയിൽ നമ്മൾ ചൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ISO ഓട്ടോയിൽ വെക്കാം. ക്യാമറ ചൂസ് ചെയ്തിട്ട് എന്താണ് ISO വേണ്ടത് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ട കാര്യമില്ല. ഷട്ടർ സ്പീഡ്, അപ്പർച്ചർ പ്രയോറിറ്റി വെച്ചാൽ ഷട്ടർ സ്പീഡൊക്കെ ക്യാമറ, ബാക്കി കാര്യങ്ങളൊക്കെ ക്യാമറ ചൂസ് ചെയ്തോളും, നമ്മളതിനെക്കുറിച്ച് ബോധേഡാവേണ്ട കാര്യമില്ല. നമ്മൾ ഓട്ടോ ഫോക്കസിലിടുക, എല്ലാം ഓട്ടോയിലിടുക. അപ്പർച്ചർ മോഡിൽ നമ്മൾ അപ്പർച്ചർ എഫ് നമ്പർ മാത്രം കുറക്കുക. അതാണ് ക്യാമറയിലെ കാര്യമായിട്ടുള്ള സെറ്റിങ്സ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ലെൻസ്, നമ്മളെ കയ്യിലുള്ള ലെൻസ് മാക്സിമം സൂം ചെയ്യുക. ചില ലെൻസുകൾ 120 സൂം വരെയുള്ള കിറ്റ് ലെൻസ് വരുന്ന ക്യാമറകളുണ്ട്. ചിലതിൽ 55 ആണ് കിറ്റ് ലെൻസിൽ സൂം കിട്ടുള്ളൂ, ചിലതിൽ 80 കിട്ടും. അപ്പോൾ എത്രയാണോ നമ്മളെ ക്യാമറയിൽ, സാധാരണ രീതിയിൽ കോമ്പാക്റ്റ് ക്യാമറ ആണെങ്കിൽ 55-ൻ്റെ ലെൻസ് ആയിരിക്കും വരുന്നത്. അപ്പോൾ 55-ൽ നമ്മൾ സൂം ചെയ്യുക. 30 18-ലിടരുത്, 55 വരെ മാക്സിമം എത്ര സൂം മാക്സിമം സൂം ചെയ്യുക. അപ്പോൾ ക്യാമറയിൽ മാക്സിമം സൂം ചെയ്യുക, എഫ് നമ്പർ മാക്സിമം കുറക്കുക, അപ്പർച്ചർ പ്രയോറിറ്റി മോഡിൽ നമ്മൾ ക്യാമറ സെറ്റ് ചെയ്യുക. അപ്പോൾ ക്യാമറ സെറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളെടുക്കുന്ന സബ്ജക്റ്റ്, നമ്മളെ കൂട്ടുകാരനോ കൂട്ടുകാരത്തിയോ ആരെയാണ് നിർത്തി ഫോട്ടോ എടുക്കുന്നത് വെച്ചാൽ ആ സബ്ജക്റ്റിനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടുമായിട്ട് അകലം കൊടുക്കുക എന്നുള്ളതാണ്. കാരണം ബാക്ക്ഗ്രൗണ്ട് എത്രയും അകലേക്ക് പോകുന്നതനുസരിച്ച് ബാക്ക്ഗ്രൗണ്ട് ബ്ലറായി വരും. അപ്പോൾ സബ്ജക്റ്റിനെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് അടുത്തുള്ള ബാക്ക്ഗ്രൗണ്ട് അടുത്താണെങ്കിൽ പിന്നെ ഔട്ടാവൽ കുറവായിരിക്കും, അതായത് blur ആവൽ കുറവായിരിക്കും. ദൂരത്തേക്ക് പോകുന്നതനുസരിച്ചിട്ട് നമ്മുടെ bokeh effect, അതായത് ബാക്ക്ഗ്രൗണ്ട് blur ആവുന്നത് കൂടി വരും. അപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ബ്ലറാണ് കിട്ടേണ്ടതെങ്കിൽ നമ്മൾ സബ്ജക്റ്റിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സബ്ജക്റ്റിനെ മാക്സിമം ദൂരേക്ക് നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത് നിർത്തിയിട്ട് ഒരു ഫോട്ടോ എടുത്ത് നോക്കാം.
ഇപ്പോൾ ഈ ഫോട്ടോയിൽ നമുക്ക് കാണാൻ പറ്റും ബാക്ക്ഗ്രൗണ്ട് കാര്യമായിട്ട് blur ആയിട്ടില്ല, ചെറിയൊരു ബ്ലറേ ഉള്ളൂ. മാക്സിമം നമ്മൾ എഫ് നമ്പർ കുറച്ചിട്ടുണ്ട്, കാര്യമായിട്ട് blur ആവാത്തൊരു പടമാണ് കിട്ടിയത്. ഇനിയിപ്പോൾ നമ്മൾ അടുത്തൊരു പടം എടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് നമ്മൾ സബ്ജക്റ്റിനെ നിർത്തി. ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് നമ്മൾ സബ്ജക്റ്റിനെ നിർത്തിയപ്പോൾ എന്താ സംഭവിച്ചാൽ, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ഒരുപാട് ദൂരത്തേക്ക് നമ്മൾ സബ്ജക്റ്റിനെ നിർത്തിയപ്പോൾ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് നന്നായിട്ട് നമുക്ക് ബ്ലറായിട്ട് കിട്ടി. അതുപോലെ നമ്മൾ സൂം ചെയ്യാനും ശ്രദ്ധിക്കണം. മാക്സിമം സൂം ചെയ്യാൻ ശ്രദ്ധിക്കണം. സൂം ചെയ്യാതെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം blur കിട്ടില്ല, ഔട്ടായിട്ട് ബാക്ക്ഗ്രൗണ്ട് വല്ലാതെ ഔട്ടാവില്ല. അപ്പോൾ മാക്സിമം സൂം ചെയ്യുക, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് സബ്ജക്റ്റിനെ മാക്സിമം മാറ്റി നിർത്തുക. അപ്പോൾ മൂന്ന് കാര്യങ്ങളായി: ഒന്ന് എഫ് നമ്പർ കുറക്കുക, രണ്ടാമത് മാക്സിമം സൂം ചെയ്യുക, രണ്ടാമത് സബ്ജക്റ്റിനെ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മാക്സിമം മാറ്റി നിർത്തുക. നാലാമത്തെ ഒരു കാര്യം, നമ്മൾ മാക്സിമം സബ്ജക്റ്റിൻ്റെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കുക. നമ്മൾ സബ്ജക്റ്റിൻ്റെ ദൂരെ വന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് കാര്യമായിട്ട് blur ആവില്ല. കാരണം അവിടെയൊക്കെ നമുക്ക് കൂടുതൽ ഫോക്കസ് കിട്ടും, അപ്പോൾ blur ആവില്ല. മാക്സിമം സബ്ജക്റ്റിൻ്റെ അടുത്തേക്ക് പോവുക. സബ്ജക്റ്റിൻ്റെ അടുത്തേക്ക് പോകാൻ നമുക്ക് മാക്സിമം ഏത് ഫ്രെയിമിലാണോ വേണ്ടത് അത്രയും മാക്സിമം അടുത്തേക്ക് പോവുക. അതുപോലെ ഫ്രെയിം കിട്ടിയിട്ട് നമുക്ക് ഫോക്കസ് ഉണ്ടോ എന്ന് നോക്കണം. ചില ലെൻസിന് തൊട്ടടുത്ത് ചെന്നാൽ നമുക്ക് ഫോക്കസ് കിട്ടില്ല. അപ്പോൾ ഫോക്കസും കിട്ടണം, നമ്മൾക്ക് ആവശ്യമുള്ള ഫ്രെയിം കിട്ടുന്നതിൻ്റെയും മാക്സിമം അടുത്ത് പോയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കുക. ബാക്ക്ഗ്രൗണ്ട് ദൂരത്തേക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് ബ്ലറായിട്ട് കിട്ടും. അപ്പോൾ ഈ സിമ്പിളായിട്ടുള്ള ഈ നാല് കാര്യങ്ങൾ, അതായത് സബ്ജക്റ്റും ബാക്ക്ഗ്രൗണ്ടും തമ്മിലുള്ള അകലം പാലിക്കുക, നമ്മുടെ ക്യാമറ സബ്ജക്റ്റിൻ്റെ തൊട്ടടുത്തേക്ക് കൊണ്ടുചെല്ലുക, മാക്സിമം സൂം ചെയ്യുക, എഫ് നമ്പർ ഏറ്റവും കുറവിടുക. ഈ നാല് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളെ കയ്യിലുള്ള DSLR ക്യാമറയും കിറ്റ് ലെൻസും വെച്ച് നിങ്ങൾക്ക് മാക്സിമം ബ്ലറായിട്ടുള്ള പടങ്ങളെടുക്കാം. പിന്നെ അതിലും കൂടുതൽ ബ്ലറാണെങ്കിൽ നമുക്ക് 55 mm 50 mm കൂടുതൽ ഓപ്പണിംഗ് ഉള്ള ലെൻസോ 85 mm, അതായത് എഫ് നമ്പർ കുറവുള്ള ലെൻസുകൾ നമ്മൾ ചൂസ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളെ കയ്യിലുള്ള കിറ്റ് ലെൻസിൽ നമ്മൾ എടുത്തു തുടങ്ങുമ്പോൾ നമുക്ക് പഠിക്കാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഈ നാല് സെറ്റിംഗ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ബ്ലറായിട്ടുള്ള നല്ല പടങ്ങൾ എടുക്കാൻ പറ്റും. ഇപ്പോൾ എല്ലാ കമ്പനിക്കും വെബ് സ്റ്റോറും എല്ലാവരും സോഷ്യൽ മീഡിയയും ഡിജിറ്റൽ മീഡിയ വഴിക്ക് പരസ്യം ചെയ്യണോണ്ട് തന്നെ ഫോട്ടോഗ്രാഫിക്ക് നമ്മുടെ ബിസിനസ്സിലും മാർക്കറ്റിങ്ങിലൊക്കെ ഉള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. എല്ലാ നല്ല കമ്പനികളും ഒരു ഫോട്ടോഗ്രാഫറെ വെക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ അത്യാവശ്യം ഫോട്ടോകളൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയ ഇടാനും ഇൻസ്റ്റാഗ്രാം വെക്കാനൊക്കെ ഒരു ഫോട്ടോഗ്രാഫറെ എല്ലാ നല്ല കമ്പനികളും സ്വന്തമായിട്ട് തന്നെ നിയമിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫോട്ടോഗ്രാഫി ഒരു പ്രൊഫഷനായിട്ട് നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോഗ്രാഫി പഠിച്ചു തുടങ്ങാം. ഫോട്ടോഗ്രാഫിയുടെ ishoot photography സംഘടിപ്പിക്കുന്ന ബേസിക് ക്ലാസ്സുകൾ ഈ മെയ് 4-ാം തീയതി തിരുവനന്തപുരത്ത് നടക്കുന്നത്. അതിനുശേഷം അതിന് നെക്സ്റ്റ് വീക്ക് കണ്ണൂരൊക്കെ നടക്കുന്നുണ്ട്. താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ എവിടെയാണ് അടുത്ത class ഉള്ളത്, എന്തൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. പ്രത്യേകിച്ച് സ്റ്റുഡൻസൊക്കെ ഈ ഒഴിവുകാലത്ത് ഈ വൺ ഡേ കോഴ്സൊക്കെ ഉപയോഗിച്ചിട്ട് തന്നെ സൈഡ് ഇൻകം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്യാമറയിൽ പഠിക്കാൻ പറ്റും. ഇപ്പോൾ ട്രാവൽ ചെയ്യണവരാണെങ്കിലും അമേച്ചറായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റണമെങ്കിൽ ഒരുപാട് സാധ്യതകളുള്ള ഒരു സംഭവമാണ് ഇപ്പോൾ ഫോട്ടോഗ്രാഫി. സോ വാട്സപ്പുമായി ബന്ധപ്പെട്ട നിങ്ങൾക്ക് പുതിയ ക്ലാസ്സുകൾ, ബേസിക് ക്ലാസ്സുകൾ എവിടെയൊക്കെയാണ് നടക്കുന്നത് അറിയാൻ പറ്റും. ഒരു ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്യാമറയിലെ ബേസിക് കാര്യങ്ങൾ, അത്യാവശ്യം ഫോട്ടോ എടുക്കാനുള്ള ബേസിക് കാര്യങ്ങൾ പ്രാക്ടിക്കലായിട്ട് പഠിച്ച് സന്തോഷമായിട്ട് പോകാൻ പറ്റും. So thank you so much for watching.